ഇളന്തിക്കരയ്ക്ക് സ്വാദിഷ്ടമായ ഭക്ഷണമൊരുക്കി രുചി food park. Parakkadavu block panchayat president TV. Pratheesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷണപ്രേമികൾക്ക് വ്യത്യസ്തങ്ങളായ രുചിവിസ്മയങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ഇളന്തിക്കര ജംഗ്ഷനിൽ രുചി ഫുഡ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 2024-2025 സാമ്പത്തിക വർഷത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വനിതാ സംരംഭം കൂടിയാണിത്. രാവിലെ കഞ്ഞി, പഴങ്കഞ്ഞി എന്നിവയ്ക്ക് പുറമെ അപ്പം, പുട്ട്, ദോശ എന്നിവയും വൈകിട്ട് 3 മുതൽ അപ്പം, പുട്ട്, ബീഫ്, കപ്പ, ബോട്ടി, മീൻ, ചിക്കൻ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഒട്ടേറെ വിഭവങ്ങളും ഇവിടെ ലഭ്യമാക്കും. പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. പ്രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം വി.ആർ. ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറൂബി സാജൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സലീഷ്, പുത്തൻവേലിക്കര സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.എസ്. രാധാകൃഷ്ണൻ, മിൽമ മുൻ ചെയർമാൻ എം.ടി. ജയൻ, സൗമ്യ സിയ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ അതിമനോഹരമായിട്ടാണ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മളൊരു പ്രകൃതി സൗഹാർദ്ദപരമായ ഒരു ഭക്ഷണശാല എന്ന് വിളിക്കാവുന്ന നിലയിൽ ഇവിടെ സൗമ്യയും അജുവും ഒക്കെ ചേർന്ന് വളരെ മനോഹരമായി ഇത് ഒരുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് നിങ്ങൾ ഇവിടെ വന്ന് കാശ് കൊടുത്ത് ഭക്ഷണം കഴിക്കണം എന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുക്കാൻ പോകുന്ന സംരംഭം കൂടിയാണിത്. ബ്ലോക്ക് പഞ്ചായത്തിന് പരമാവധി കൊടുക്കാൻ കഴിയുന്ന തുക 3,75,000-ആണ്. ആ 3 ലക്ഷത്തി എഴുപത്തി ഒരു സംരംഭത്തിന് കൊടുക്കാൻ കഴിയുന്ന പരമാവധി തുക 3,75,000-ആണ്. 6 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് ആകെ ഇവര് വായ്പയായി ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പൊ 6 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളൊരു 3,75,000 രൂപ കൊടുക്കും. ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു തരണ്ട. എന്നിട്ട് സന്തോഷമില്ലേ? തിരിച്ചു തരണ്ട. നിങ്ങൾ പക്ഷേ നല്ലതുപോലെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതിനകം ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ 42 സംരംഭങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു. ഈ വർഷത്തോടു കൂടി അത് 52 എന്ന നിലയിലേക്ക് മാറും. ഇതിനകം 150-ഓളം വരുന്ന സ്ത്രീകൾക്ക് തൊഴിൽ നൽകാൻ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനനുബന്ധമായി മറ്റു തൊഴിലുകളും ഈ സംരംഭം വരുന്നതിന്റെ ഭാഗമായി നടക്കുന്നു ചെയ്യുന്നുണ്ട്. ഏറ്റവും മികച്ച സംരംഭം ഷെറൂബി പറഞ്ഞത് ഇതായി തീരട്ടെ. പക്ഷെ ഇതിനേക്കാൾ നല്ല സംരംഭം ഉണ്ട്. ഇപ്പോൾ നിലവില് നമുക്ക് നല്ല ടിഷ്യൂ പേപ്പറിന്റെ നിർമ്മാണ യൂണിറ്റ് അതിഗംഭീരമായി നടക്കുന്നു. കേരളത്തിലെ ഒരു പ്രബലമായ യൂണിറ്റായി, വ്യവസായ സ്ഥാപനമായി വളർന്നു വരാൻ കെൽപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യൂണിറ്റാണ്. ഇങ്ങനെ പല നിലയിലുള്ള ഒരു നൂറ്റി സോറി ഒരു 52 സംരംഭങ്ങൾ ഈ വർഷത്തോടു കൂടി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും.
ബ്ലോക്ക് പഞ്ചായത്ത് 75% സബ്സിഡിയാണ് കൊടുക്കുന്നത്. 75% സബ്സിഡി കൊടുക്കും. 1 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് പദ്ധതിക്ക് ആകെ ചെലവ് വരുന്നതെങ്കിൽ 75,000 രൂപ ബ്ലോക്ക് പഞ്ചായത്ത് കൊടുക്കും എന്നതാണ്. ഇത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു 3 വർഷം സംരംഭം നല്ല നിലയിൽ കൊണ്ടുപോയി, ഇതിൻ്റെ ഒരു ലോക്കിംഗ് പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണം പിൻവലിക്കാം. എന്തിനാണ് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇങ്ങനെ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ, ചില സ്ഥലങ്ങളിൽ ഈ സബ്സിഡി വാങ്ങിയെടുക്കാൻ വേണ്ടി എന്ന മട്ടിൽ ചില കാര്യങ്ങൾ ആലോചിക്കും. അപ്പൊ നമ്മൾ ഇതിപ്പോ ബാക്ക് എൻഡിങ് സബ്സിഡിയാണ്. നിങ്ങളിത് ഇത് നടത്തിയാലേ കാശ് തരുള്ളൂ. നിങ്ങളത് നടത്തി ഒരു മോണിറ്ററിങ്ങിനൊക്കെ ശേഷമാണ് പണം പിൻവലിക്കാൻ പറ്റും. ആ നിലയിലേക്ക് ആക്കി നമ്മൾ. ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇതിനകത്ത് ചില ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആർക്കും സംരംഭകരാകാം എന്ന പ്രത്യേകതയുണ്ട്.